അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇതിലൊന്നും അറിയാത്ത ഇപ്പം ആ, എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേര് വലുതായി കഴിഞ്ഞപ്പോ ഈ കാര്യം പറയാം. കാരണം ഇപ്പൊ ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനിപ്പോ അടുത്തൊരു ട്രോള് കണ്ടതാ, വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എന്റെ തെറിയാ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ചേട്ടാ, ഇപ്പം നടക്കുന്നൊരു വിഷയം ചേട്ടൻ കേട്ടായിരുന്നോ?
ആ ഉം, കേട്ടു കേട്ടു.
നമ്മുടെ ജോജു ജോർജും Lijo Joseph director, Lijo Jose Pellissery director അല്ലേ?
ഉം. Lijo Jose Pellissery. Lijo Joseph അല്ലേ, Lijo Jose Pellissery, L J P. ഉം, അതെ.
അപ്പോൾ നമ്മുടെ ചുരുളി സിനിമേനെ സംബന്ധിച്ചുള്ള ഒരു വിഷയമാണ്.
നിങ്ങൾ ചേട്ടാണ്. ഉം. ഉം.
പക്ഷെ അത് വലിയ വിഷയമല്ല, അത് വിഷയമാക്കിയത് അല്ലേ?
ആ, അതായത് അത് വിഷയം ആയിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആയിപ്പോയതാ.
അതായത് ചുരുളി എന്ന് പറയുന്ന സിനിമ നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടു ഞാൻ കണ്ടു
കണ്ടു. ആ, അതായത് ആ, ഇതിലൊരു തമാശ ഞാൻ പറയട്ടെ.
ആ
അതായത് ആ, ചാക്കോച്ചനല്ലേ, കുഞ്ചാക്കോ ബോബൻ.
ആ ആ
കുഞ്ചാക്കോ ബോബൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നൊരു കാര്യം കേട്ടിട്ടുണ്ട്.
ഉം
അതായത് പുള്ളി ഏതോ ഒരു പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് പുറത്തെവിടെയായിരുന്നു. ഷൂട്ട് കഴിഞ്ഞിട്ട് പുള്ളി വീട്ടിൽ വന്ന് കയറുമ്പോൾ കാണുന്നത് വീട്ടില് ഭാര്യയും മോനും കൂടി ആ, ഇരുന്നിട്ട് ചുരുളി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ആദ്യം പുള്ളി ഒന്ന് ഞെട്ടി. ഏ പക്ഷെ മലയാളം മനസ്സിലാക്കാനുള്ള പ്രായം ആവാത്തത് കൊണ്ട് ഏ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. പുള്ളി ഒരു തമാശക്ക് പറഞ്ഞൊരു കോട്ടാണത്.
Yeah. ഉം.
കാരണം ചുരുളി എന്ന് പറയുന്ന പട പടം നമ്മൾ ആദ്യം ആ പടത്തിനെ പറ്റി ഒന്ന് ഒരു രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോവാം.
ആ.
ചുരുളി എന്ന് പറയുന്ന സിനിമ ആ, നീ കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് തെറിയുള്ള തെറിയുടെ സിനിമ എന്നുള്ളത് മാത്രമല്ല, ചുരുളി എന്ന് പറയുന്നത് ഒരു പണ്ടത്തെ ഒരു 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 ചിന്താഗതിയാണ്.
ഉം. അതെ.
അതായത് നമ്മൾ ഈ പല ആൾ നാട്ടിലും പല വർത്താനം പറയും.
ഉം.
അതായത് തെണ്ടൻ കൊണ്ടുപോവുക, അല്ലെങ്കിൽ കാള കണ്ണ് കണ്ണ് കെട്ടി കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്.
ഉം. ഉം.
സി ഇതിന്റെ വേറൊരു കോൺസെപ്റ്റ് ശരിക്കും ആ പടത്തിന്റെ ഒരു സ്ക്രിപ്റ്റിംഗ് വൈസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ അതില് അങ്ങേരെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോ നമ്മളിപ്പോ ക്യാമറയുടെ മുമ്പിലിരിക്കണു.
ഉം.
ഞാൻ ഈ ക്യാമറയ്ക്ക് തൊട്ട് മുമ്പ് ഞാനൊരു ഫോണിലായിരുന്നു അല്ലേ അല്ലേ എന്റെ വായിന്ന് എന്തോ ഒരു സംസ്കൃതം വന്നു.
അതെ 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 അതെ.
ഏ അതായത് അതെന്റെ ഒരു അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു സാധാരണ മനുഷ്യൻ അയാള് സംസാരിക്കുന്ന സമയത്ത് അയാളുടെ അയാളുടെ പ്രാദേശികമായിട്ടുള്ള സ്ഥലത്തുള്ള വാക്കുകൾ അല്ലെങ്കിൽ അയാൾ കേട്ട് വന്നേക്കണ വാക്കുകൾ അതൊക്കെ സ്വാഭാവികമായിട്ട് വരും.
ഉം. എന്താണ്? അതെ അതെ
അതൊരു ഒരു ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യൻ അങ്ങനെയാണ്, മനസ്സിലായ?
അതെ അതെ.
ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അങ്ങനെയാണ്.
ഉം.
അതല്ലാതെ ഈ മാന്യത എന്ന് പറയുന്നത് എന്താണ്? മാന്യത എന്ന് പറഞ്ഞിട്ട് മുഖം മൂടിയാ.
അതെ.
അത് മറ്റുള്ളവന്റെ മുമ്പിൽ ഞാൻ ഒരു എന്താണ് ഞാൻ വളരെ നല്ലവനാണെന്ന് കാണിക്കല് എന്നുള്ളത് ഭയങ്കര അഭിനയമാണ്, അതൊരു മുഖം മൂടിയാണ്.
ഭയങ്കര മാന്യൻ നല്ലവനാണ്. അതെ, മുഖംമൂടിയാണ്. അതെ, കറക്റ്റ്.
മനസ്സിലായോ?
അതെ
യഥാർത്ഥത്തിൽ ഞാൻ എന്താണെന്ന് അറിയണമെങ്കിൽ എന്നെ കുറച്ച് ദിവസം എൻ്റെ കൂടെ നടന്നാൽ മാത്രമേ എന്നെ ഞാനാണെന്ന് അറിയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് എന്നെ എന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഏതൊരു മനുഷ്യനാണെങ്കിലും.
അതെ
അല്ലാണ്ട് അവനിട്ടിരിക്കുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടും പാൻറ്റും ഷൂവും, അല്ല അവനടിക്കുന്ന പെർഫ്യൂമും അവൻ വയ്ക്കുന്ന കൂളിംഗ് ഗ്ലാസ്, ഇതൊന്നുമല്ല അവനെ മറ്റേ മാന്യനാക്കുന്നത്.
അതെ അതെ
മാന്യനാക്കുന്നത് അവനെ അവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് അറിയുന്ന സമയത്താണ്.
അതെ
ആ സമയത്താണ് അവനെ മാന്യനാവണത്, അല്ലെ?
അതെ അതെ
അപ്പോ ഇപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് കഥയിലേക്ക് വരാം.
വിഷയത്തിലോട്ട് വരാം. അതെ.
അപ്പൊ അതായത് ചുരുളി എന്ന് പറയുന്ന പടത്തില് ചുരുളി എന്ന് പറയുന്ന പടത്തില് ജോജു ജോർജ് ആ സമയത്ത് നല്ല എന്താണ് ഇങ്ങനെ കേറി കത്തി നിൽക്കുന്ന സമയമാണ്.
ആ ഉം, അതെ
അതായത് ജോസഫ് കഴിഞ്ഞു, ജോസഫ് പത് പത്മകുമാറിന്റെ പടമാണ്.
ആ
അതായത് മറ്റേ കുറെ കാലം പണിപ്പുരയിൽ ഇരുന്ന പടം തന്നെ ജോജു തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടം കേട്ടോ.
അതെ
പിന്നെ അതിന് ശേഷം വന്നത് മറ്റേ ആ പൊറിഞ്ചു മറിയം ജോസ്, അതിൽ ചെമ്പനുണ്ട്, മറ്റേ ലൈലയുണ്ട്, ജോജു ഉണ്ട്.
അതെ ഉം, അതെ
അത് ജോഷ് സാറിന്റെ പടം.
അതെ
അപ്പൊ ഈ രണ്ട് വലിയ സൂപ്പർ ഹിറ്റ് പടങ്ങൾക്ക് ശേഷമാണ് ഈ പടത്തിന്റെ ഒരു ഇത് വരുന്നത്.
അതെ അതെ
പോരാത്തതിന് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ഡയറക്ടർ, അമേസിങ് ഡയറക്ടറാണ്.
അതെ
അത് നമുക്ക് വേറൊരു ഇതായിട്ട് ഞാൻ പറയാം, ആസാദി ഡയറക്ടർ. അപ്പൊ ഇങ്ങേരുടെ പടം പിന്നെ ഇതിലൊരു രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം വരുമ്പോ
ഉം, ആ
ലിജോ ജോസ് പെല്ലിശ്ശേരി, ചെമ്പൻ വിനോദ്,
ജോജു,
Joju George, ഇവരെല്ലാവരും ഒരു ഒരു വട്ടത്തിനകത്തുള്ള ആൾക്കാരാ.
അതെ, കൂട്ടുകാരന്മാർ.
അതായത് ജോജു അത്ര അടുത്ത സുഹൃത്തല്ല, ചെമ്പനും
ലിജോ.
അങ്കമാലിക്കാരനാണ്, ലിജോ ലിജോ എൽ ജെ പിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
അതെ അതെ.
ഇവര് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം,
ബാംഗ്ലൂരാണ് അവര് പഠ മറ്റേ അല്ല പഠിച്ചത് കേരളത്തിൽ, അത് കഴിഞ്ഞിട്ട് ജോലിയും പരിപാടികളൊക്കെ ആയിട്ട് സിനിമയ്ക്ക് മുമ്പുള്ള കാലഘട്ടം അത് ബാംഗ്ലൂരായിരുന്നു.
പഠിച്ചത് ബാംഗ്ലൂർ. അതെ ഉം,
അപ്പോൾ ഇവിടെ സിനിമയ്ക്ക് സിനിമ അന്വേഷിച്ച് നടന്ന ഒരാളാണ് ജോജു. അപ്പൊ ഇവർക്ക് പരസ്പരം അറിയാം. എനിക്ക് ഇതിന്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ചെയ്യണില്ല, കാരണം ഒരുപാട് കഥ പറയണ്ടായില്ലേ.
അതെ അതെ ഉം,
അപ്പോ എൽജിഒ ജോസ് പെല്ലിശ്ശേരിയുടെ ഇങ്ങനത്തെ ഒരു പടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജോ മറ്റേ ജോജു നോക്കുമ്പോൾ നല്ല അടിപൊളി ഡയറക്ടറുടെ പടം, അപ്പോൾ അതിൽ ചെന്ന് അഭിനയിക്കാന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വേഷമാണ്.
അതെ അതെ അതെ
പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ സ്ക്രിപ്റ്റ് കൊടുക്കും. നല്ല ക്യാരക്ടർ അല്ലേ ചെയ്യണേ.
അതെ
ഇപ്പൊ ഒരു കുഞ്ഞു ക്യാരക്ടർ ഒന്നും അല്ലല്ലോ. ഇപ്പൊ ഒരു ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ ഷൂട്ട് ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു, പക്ഷെ നല്ല അസാധ്യ ക്യാരക്ടർ അല്ലേ കൊടുത്തേക്കണേ.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ടാവും.
അതെ.
ഇപ്പൊ സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോൾ ഇതിൽ രണ്ട് തരത്തിലുള്ള സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, തെറി ഉള്ളതും ഇല്ലാത്ത ഇല്ലാത്ത വെർഷനും ഉണ്ട്, ഒട്ടി ഒ ടി ടി അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഈ അത് അത് വേറൊരു ഇതുണ്ട് പറയാം.
ഒ ടി ടി അതെ. ഉം.
അപ്പൊ അതായത് ഈ എന്താണ് രണ്ട് വെർഷൻ ഉണ്ട്. ഒന്ന് തിയേറ്ററിൽ ഇറക്കാനും മറ്റേ ഇവിടേക്ക് വിടാനും ഫിലിം ഫെസ്റ്റിവലിന് വിടാനുമുള്ള രണ്ട് വെർഷനായിട്ടാണ് അത് ഷൂട്ട് ചെയ്തതെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഫിലിം ഫെസ്റ്റിവലിൽ തെറിയുള്ള വെർഷനും തിയേറ്ററിൽ ഇങ്ങനത്തെ ഒരു വെർഷനാണ്. പക്ഷെ അങ്ങനത്തെ ഒരു വെർഷൻ ഇല്ല എന്നാണ് എൽ ജെ പിയുടെ അവകാശവാദം.
അതെ. ഉം.
ഇനി അത് രണ്ട് വെർഷൻ ഉണ്ടായിക്കോട്ടെ, അത് മറ്റേത് സിങ് സൗണ്ട് ആയിരുന്നു, ഇത് ഡബിങ് ആയിരുന്നു.
അതെ.
അങ്ങനെ അതായത് തെറി പറഞ്ഞിട്ടുള്ളത് സിങ് സൗണ്ടും മറ്റേത് ഡബിങ്ങും ആയിരുന്നു.
ഡബിങ്, അതെ.
അപ്പൊ ഈ എന്താണ് ഇതിപ്പോ രണ്ട് തരത്തിലുള്ള സ്ക്രിപ്റ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും എന്റെ ചോദ്യം എന്താന്ന് വെച്ചാൽ, എനിക്ക് ചോദിക്കാനുള്ളത്,
ഉം. ആ. ഉം.
ഒരു ഡയറക്ടർ, അതായത് ഞാനൊരു സിനിമ എഴുതി അല്ലെങ്കിൽ ഞാനൊരു സിനിമ ഒരു സിനിമ ഒരു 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 ആശയം കൺസീവ് ചെയ്ത് ഞാൻ അതിനെ എടുത്ത് അതിനെ ഇട്ട് പോ ഇതുണ്ടാക്കി ഞാൻ ഇതിന് സ്ട്രക്ചർ ചെയ്ത് ഞാൻ ഇതിനൊരു സിനിമ ഉണ്ടാക്കുകയാണ്.
ഉം. ഡയറക്റ്റ്. അതെ അതെ
ഞാൻ ഇതിലേക്ക് ഓരോ വേഷത്തിലും അഭിനയിക്കാനുള്ള ആൾക്കാരെ കാസ്റ്റ് ചെയ്യണം.
അതെ
ഈ അഭിനയിക്കാൻ ചിലപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, ആരെങ്കിലും ആയിക്കോട്ടെ.
അതെ.
ഇവരോട് ഇപ്പൊ പുതിയതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ എന്തും ചാടി കയറി അഭിനയിക്കും, ഇപ്പൊ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ.
ഉം.
അപ്പൊ അതല്ലാതെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവര് ഈ സ്ക്രിപ്റ്റ് നോക്കി ഇതിൽ തെറിയുണ്ട്, തെറി രണ്ട് വർഷം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വർഷന്റെ എന്തെങ്കിലും സാധനം ലീക്ക് ആയി കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവാൻ പാടില്ലേ, ഇല്ലേ?
അതെ അതെ അതെ. കറക്റ്റ്.
അപ്പോ ഒരു ക്രിയേറ്റർ എന്ന നിലയ്ക്ക് അങ്ങേര് എടുക്കുന്ന സിനിമ അത് അങ്ങേരുടെ മാത്രം സിനിമയാണ്.
അതെ അതെ. അത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എഗ്രി ചെയ്താൽ മതി.
അതിനെ അത് വേണമെങ്കിൽ അഭിനയിച്ചാൽ മതി.
അതെ.
വേ നിങ്ങൾ വേണമെങ്കിൽ അഭിനയിച്ചാൽ മതി. കാരണം ജോജു ജോർജ് ആ പടത്തിൽ ഇല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യാൻ വേറെ ആളില്ലേ മലയാളത്തിൽ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
ഏഹ് അപ്പൊ മലയാളത്തിൽ വേറെ ആൾക്കാരുണ്ട്, ആണുങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പൊ അപ്പൊ ഈ മറ്റേ ഈ ക്യാരക്ടർ ഒരു പക്ഷേ ഈ സൗഹൃദ വലയത്തിന്റെ പേര് തന്നെ കിട്ടിയതാവാം.
അത് തീർച്ചയായിട്ടും.
ഏഹ് ഒരു സൗഹൃദ വലയത്തിന്റെ പുള്ളി തന്നെ പറയുന്നൊരു കോട്ട് പറയുന്നുണ്ട്, എന്റെ സിനിമാ സൗഹൃദം, ഈ സിനിമാ സൗഹൃദം തന്നെയാണ് ഇതും, മനസ്സിലായോ?
ഉം. അതെ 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 അതെ
അപ്പൊ ഈ സൗഹൃദ വലയത്തിന്റെ പേരിലായിരിക്കും ചിലപ്പോ ഒരു പക്ഷേ ഈ കാസ്റ്റ് മീൻസ് ഈ ഒരു വേഷം കിട്ടിയത്.
അതെ.
ഈ വേഷം കിട്ടുമ്പോ വേണമെങ്കിൽ പുള്ളിക്ക് പറയാലോ, എനിക്ക് തെറി പറയാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ അവിടെ പറയാലോ, പറയാൻ പാടില്ലേ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും പറ.
പുള്ളി അത് പറയാതെ അത് പുള്ളി അഭിനയിച്ചു, ഓക്കെ അഭിനയിച്ചു. അതിന് രണ്ടാമത്തെ വർഷം
അത് എപ്പോഴും ഒരു നടന്മാര് അഭിനയിക്കുന്ന സമയത്ത് ഇതിന്റെ ബാക്കും പിന്നീട് വരുന്ന ഭവിഷ്യത്തും മുന്നോട്ടുള്ള എല്ലാം ചിന്തിച്ചിട്ടുള്ള ഒരു സിനിമ എഗ്രി ചെയ്യത്തുള്ളൂ, അല്ലേ?
എടാ അതിൽ അതിൽ അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, അതായത് ഈ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും എന്തും ചെയ്യും.
അതെ.
ഇപ്പൊ നമ്മുടെ എന്താണ് സലീം കുമാർ ഷക്കീല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ആണോ?
ആ പക്ഷെ ആ അവരായിട്ടുള്ള ഇന്റിമേറ്റ് സീനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നുമില്ല.
ആ, ഇല്ല.
ഷക്കീല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അതായത് സിനിമയിലേക്ക് വരണ സമയത്ത് എന്ത് സിനിമ എന്നുള്ളതൊന്നുമില്ല, എന്തിലും കയറി അഭിനയിക്കും, മനസ്സിലായോ?
അതെ. ഉം. ഉം.
അപ്പൊ പിന്നെ പക്ഷെ ഒന്ന് വൺസ് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞിട്ട് ഇപ്പൊ സലീം കുമാറോട് ഷക്കീല പടത്തിൽ അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കൂ.
അത് ഒരിക്കലും ഇല്ല. അതാ.
അപ്പൊ അതിന് അതാണ് പറഞ്ഞത്. അത് ഇപ്പൊ ഒരു നടൻ എന്ന നിലയ്ക്ക് നമുക്ക് തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്.
അതെ അതെ, അതുകൊണ്ടാ.
ഉം.
ഒരു നടൻ എന്ന നിലയ്ക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്.
അല്ല.
പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് എത്തണം ആദ്യം, അല്ലെ?
കറക്റ്റ്. ഉം.
ആ സമയത്ത് ആ സമയത്ത് ജോജു അവിടെ എത്തിയിട്ടുണ്ട്, തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. എത്തിയിട്ടുണ്ട്. അതെ.
കാരണം ലിജോന്റെ ആ പടം ഇല്ലെങ്കിൽ പോലും വേറെ പടം കിട്ടാനുള്ള സാഹചര്യമുണ്ട്.
വേറെ പടം കിട്ടുമായിരുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും ജോജുവിന് ഈ പടം തെരഞ്ഞെടുക്കാതിരിക്കാമായിരുന്നു.
സത്യം. ഉം. അതെ അതെ.
മനസ്സിലായോ? ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മറ്റേ വെർഷൻ ഉണ്ടല്ലോ, ഏത് തെറി പറയാത്ത ഡബിങ് വെർഷൻ വരുന്ന, ഡബ് ചെയ്തിട്ടുള്ള വെർഷൻ, അതായത് തിയേറ്ററിൽ ഇറക്കാനുള്ള വെർഷൻ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ പോലും, തിയേറ്ററിൽ ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ പോലും ഈ ഈ പടത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ സാഹചര്യം വെച്ചിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പല പടവും കണ്ടു കഴിഞ്ഞാൽ, അതായത് തിയേറ്ററിൽ വരാത്ത സിനിമയിലെ രംഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് പല പല സീനുകളും കയറി വരുന്നുണ്ട്.
ഉം. അതെ. അതെ അതെ. അതെ അതെ.
അതുപോലെ ഈ ചുരുളി എന്ന് പറഞ്ഞ പടത്തിന് വേറൊരു വെർഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലോ വരില്ല എന്നെന്തെങ്കിലും ഉറപ്പുണ്ടോ?
അതെ അതെ. തീർച്ചയായിട്ടും വരും.
വരും, ഹൺഡ്രഡ് പെർസെന്റ് വന്നിരിക്കും.
വരും, തീർച്ചയായിട്ടും വരും. അതെ അതെ.
അപ്പൊ അതൊരു അതൊരടുത്ത് അപ്പോഴും ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവും.
അതെ.
അപ്പൊ അതിന് അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വെർഷൻ ചെയ്യാൻ എനിക്ക് സാധിക്കില്ല എന്നുള്ളൊരു മറുപടി അവിടെ തന്നെ കട്ടൻ റൈറ്റ് ആയിട്ട് കൊടുക്കേണ്ടതായിരുന്നു.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, കൊച്ചു മകള് നന്നായിട്ട് പാട്ട് പാടും, കുട്ടി നന്നായിട്ട് പാട്ട് പാടും.
ഉം. ആ. ഉം.
മകള് സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോ ട്രോളി എന്ന് പറയണു.
ഉം. ഉം.
ഇപ്പൊ ട്രോൾ അനുഭവിക്കാത്ത ആൾക്കാരാരാ ഉള്ളത്?
ഒരിക്കലും ഇല്ല.
ഏ അതായത് നമ്മുടെ, അതായത് മലയാള സിനിമയില് ഇപ്പൊ ഏറെക്കുറെ അമ്പത് വർഷം തികച്ച ഒരു നടനാണ് മമ്മൂക്ക.
ഇല്ല. അതെ.
മമ്മൂക്ക ഒരു കോളേജില്, ഒരു സ്കൂളിൽ, സോറി സ്കൂളിൽ പോയിട്ട് ഒരു ഏതോ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ചെന്ന് സംസാരിക്കുന്ന സമയത്ത് കോളേജിൽ സിഗരറ്റ് വലിച്ചൊരു കഥ പറഞ്ഞിട്ട് മമ്മൂക്ക എന്തോരം ദിവസം ഇട്ട് ട്രോളി കൊണ്ടു നടന്നു.
അതെ. ട്രോളിയിട്ടുണ്ട്. അതെ അതെ.
ഏഹ് ഇതേ ഈ ഈ സെയിം സംഭവം മന്ദാകിനി സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനുണ്ടായിരുന്ന സമയത്ത് മന്ദാകിനിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ലാൽ ജോസ് അതിൽ അഭിനയിക്കുന്നുണ്ട്, ഡയറക്ടർ ലാൽ ജോസ്.
അതെ. ഉം. ഉം.
അപ്പൊ അതില് ഒരു ആലിന്റെ ഹോട്ടലിരുന്നിട്ട് ഒരു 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 കല്യാണത്തിന്റെ പരിപാടിയാണ് ഷൂട്ട് ചെയ്യണേ.
അതെ അതെ.
അപ്പൊ ഈ വൈകുന്നേരം കഴിഞ്ഞപ്പോ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിട്ട് കുറേ കുട്ടികൾ വന്നു, സ്കൂൾ കുട്ടികൾ വന്നു അതിന്റെ അടുത്തുനിന്ന്.
അതെ അതെ. അതെ അതെ.
അപ്പൊ ലാൽ ജോസ് നിന്നിട്ട് സിഗരറ്റ് വലിക്കാണ്.
ഉം.
അപ്പൊ ഇതിന്റെ തലേ തലേ ദിവസമാണ് മറ്റേ ഈ സംഭവം ഉണ്ടായേക്കണേ, ഏത് മമ്മൂക്കയുടെ പ്രശ്നം ഉണ്ടായേക്കണേ.
മമ്മൂക്കയുടെ, അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ആ സിഗരറ്റുകളാ മമ്മൂക്കയുടെ പ്രശ്നം ഓർമ്മയില്ലേ എന്ന് പറഞ്ഞു. ആടാ എന്ന് പറഞ്ഞിട്ട് പുള്ളി വേഗം താഴ്ത്തിട്ട് ചവിട്ടിക്കളി. മീൻസ് ഇത് അത് അതായത് അങ്ങേര് അങ്ങേരാണ്, മനസ്സിലായേ?
അതെ അതെ. അതെ അതെ.
അപ്പൊ ഈ ട്രോള് എന്ന് പറയണത് സംഭവിച്ചുകൊണ്ടിരിക്കും.
ഉം. അത് ശരിയാ.
ആ ട്രോളില് മനം നൊന്ത് അങ്ങനെയാണെങ്കിൽ ജോജു എത്ര പടത്തിലെ ആൾക്കാരെ കൊല്ലുന്നു, കൊലപാതകം നടത്തുന്നു, ഈ സാധനമൊക്കെ ചെയ്യുമ്പോ മോള് വീട്ടിലിരുന്ന് പേടിച്ചു വിറയ്ക്കുവോ?
അതെ അതെ. അതെ അതെ.
അപ്പൊ അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബാധ്യത ജോജുവിനുള്ളതാണ്.
ജോജിനോട്.
അതായത് മോളെ ഇത് സിനിമയാണ്, ഒരു സിനിമയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബാധ്യത ജോജുവിനാണ്.
അതെ അതെ. അതെ അതെ.
അപ്പോ അപ്പൊ അതിലും അതിലും ഒരു വാല്യൂ ഇല്ല.
ഉം.
പിന്നെ ഇനി അത് അത്രത്തോളം സീരിയസ് ആയിട്ട് ആ കൊച്ചിനെ അഫക്ട് ചെയ്തിട്ടില്ല. കുട്ടികളാണ്, മാനസികമായിട്ട് എത്രത്തോളം അഫക്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അതെ.
അപ്പൊ അത് അത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായിരുന്നു ചെയ്യേണ്ടത്?
ഉം.
ഇപ്പോഴല്ലായിരുന്നു ഇത് സംസാരിക്കേണ്ടത്.
അതെ.
ഇത് ചുരുളി കഴിഞ്ഞ് എത്ര സിനിമ കഴിഞ്ഞു, ചുരുളി കഴിഞ്ഞിട്ട് മറ്റേ നൻപകൽ നേരത്ത് മയക്കം കഴിഞ്ഞു, പിന്നെ ലാലേട്ടൻ്റെ ഒരു പടം വന്നായിരുന്നല്ലോ അതും കഴിഞ്ഞു. അങ്ങനെ കുറെ പടങ്ങൾക്ക് ശേഷം ഇപ്പോഴാണോ ഈ പടം വന്നിട്ട് ഇപ്പോഴാണോ ഇത് സംസാരിക്കേണ്ടത്?
അതെ.
അതും ഒരു ഇന്റർവ്യൂവിൽ.
അതെ അതെ.
ഇത്രയും സുഹൃത്ത് വലയമുള്ള ആൾക്കാരാണ്, സാമ്പത്തികം കൊടുത്തില്ല എന്നായിരുന്നു ആദ്യത്തെ പ്രശ്നം. ഇത് ആദ്യമേ ഇവരെ എൽ ജെ പി ആയിട്ട് സംസാരിക്കേണ്ട ഒരു ഇഷ്യൂ അല്ലേ?
അതെ.
ലിജോ ജോസ് പല്ലിശ്ശേരി ആയിട്ട് ഡയറക്റ്റ് സംസാരിക്കേണ്ട കാര്യമാണ്.
അതെ അതെ.
ഇപ്പൊ ഞാൻ നിന്നോടൊരു ഒരു ഒരു എക്സാമ്പിൾ ചോദിക്കട്ടെ.
ഉം.
നിന്റെ വീട്ടില് നിന്റെ വൈഫ് പ്രിയയും അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് ഒരു ചെറിയ വഴക്കുണ്ടായി.
അതെ.
ഈ വഴക്കുണ്ടായി കഴിയുമ്പോ നീ എന്ത് ചെയ്യും?
നമ്മളതിനകത്ത് തന്നെ സംസാരിച്ചാൽ തീർക്കും.
അതോ നീ അന്ന് ജംഗ്ഷനിലേക്ക് ഇറങ്ങി നിന്നിട്ട് എന്റെ വീട്ടിൽ എന്റെ പെണ്ണുമ്പിള്ളയും ആ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വഴക്കാണെന്ന് പറഞ്ഞ് നീ റോട്ടിലേക്ക് ഇറങ്ങി നിന്ന് ഉണ്ടാക്കുമോ?
അത് ഞാൻ പച്ച വീട്ടിൽ പ്രശ്നമല്ല.
അപ്പോ അതായത് നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
അതല്ലാതെ പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് പണ്ട് ചൊല്ലുണ്ടല്ലോ സ്വന്തം പല്ലിന്റെ കുത്തി നാറ്റിക്കുക എന്ന് പറയില്ലേ, ഈ സെയിം പരിപാടി.
ഉം ഉം. അതെ അതെ അതെ. അതെ.
അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു ഇതിപ്പോ.
ഉം.
അതുകൊണ്ട് തന്നെ കാരണം ഒന്നാമത് ജോജുവിന് ഒരു പ്രശ്നമുണ്ട്, ഈ ആവശ്യമില്ലാത്തയിടത്ത് കയറി ചൊറിഞ്ഞ് വെറുതെ പുകച്ചിലുണ്ടാക്കും.
ഉം. അതെ അതെ.
ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അവിടെ ഒരു പ്രശ്നം നടത്തുന്ന സമയത്ത് അവിടെ ഇറങ്ങി ഒരു ഷോ കാണിക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
അതുപോലെ തന്നെ പണി എന്ന് പറയുന്ന പടത്തിൽ അത് അവൻ ചെയ്ത ശുദ്ധ പോകരുതലുണ്ട്, അത് വേറെ കാര്യം.
ഉം.
പണി എന്ന് പറഞ്ഞ പടവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയ മറ്റേ അവനെന്തോ മറ്റേ എന്താണ് അവന്റെ റിവ്യൂർ അവൻ കയറി എന്തോ ഒരു കാര്യം പറഞ്ഞു വിളിച്ചു, മറ്റേ ഉണ്ണിമൂന്നനൊക്കെ സംഭവിച്ച അതേ പരിപാടി വിളിച്ചു.
ഉം. ഉം. ഉം.
അവനോട് ഞാൻ നിനക്ക് നിനക്ക് എന്നെ അറിയാൻ പാടില്ല പണി തരാന്ന് പറഞ്ഞ് അവനിന്ന് എയർ റെക്കോർഡ് ചെയ്ത് എയറിലിട്ട് ആ വീണ്ടും കുറെ കാലം എയറിലായി.
ഏഹ്, ലൈഫ്. ഉം.
അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് മറ്റേ ഈ മറ്റേ നമ്മുടെ ഹിന്ദി സിനിമാ മേഖലയിൽ ചെറിയൊരു പരിപാടി ഉണ്ട് ഇതുപോലെ.
ഉം.
എന്താണെന്നറിയോ, ഏതെങ്കിലും ഒരു നടനൊന്ന് ഡൗൺ ആണ്, സിനിമ ഹിറ്റ് ആവുന്നില്ല, എന്തെങ്കിലും ഡൗൺ ആണെന്ന് തോന്നി കഴിഞ്ഞാണ്ടല്ലോ പബ്ലിസിറ്റിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു നടിയുടെ പേരിലൊരു ഒരു ഗോസിപ്പോ അല്ലെങ്കിൽ ഒരു ബാറിൽ കിടന്നൊരു അടി ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഇതോ.
ഉം. പബ്ലിസിറ്റി പ്രശ്നമുണ്ടായോ? ഉം.
അപ്പൊ ഇതൊരു ഒരു പി ആർ വർക്കാണ്. പക്ഷെ ജോജുവിന് അതിന്റെ ആവശ്യമില്ല. ജോജു ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഹിന്ദിയും തല തമിഴ് ആ ഹിന്ദിയിൽ വെർഷൻ ഡബിങ് വെർഷനിലൊക്കെ വന്നിട്ടുണ്ട്, തെലുങ്കും തമിഴൊക്കെ തമിഴൊക്കെ കത്തിക്കപ്പോ കമൽഹാസൻ എന്ന് പറയുന്ന മഹാനായ നടൻ, ഉലക നായകൻ പറഞ്ഞ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ ഡയലോഗ് എന്താ?
തമിഴ്. തമിഴ് തമിഴ്. ഉം. അതെ. കമലഹാസൻ. ഉം. അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ കിടക്കുന്ന സ്ഥിതിക്ക് ഈ ഒരു ആവശ്യമില്ലാത്തൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ഇപ്പൊ വന്ന ഈ ഒരു വിഷയം. അതെ അതെ.
എനിക്ക് ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് മറ്റേ ജോജു അനവസരത്തിൽ കയറി സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊരു വലിയ കാരണം ആറ് ലക്ഷം രൂപ ഒരു ദിവസം രണ്ട് ലക്ഷം രൂപ വെച്ച് ആറ് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇവരുടെ സുഹൃത്ത് ബന്ധം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ തെറ്റില്ലാത്തൊരു എമൗണ്ട് തന്നെയാണ്.
അതെ അതെ. ഉം. അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് അത് മേടിച്ചു എന്ന് പുള്ളി സമ്മതിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് കയറി ചൊറിയാ ചൊറിയാതെ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവനവന് കൊള്ളാം.
നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മളെ കമന്റിൽ വന്ന് പറയുക. അപ്പോൾ ബൈ.
Thank you.